മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് tini tom. മിമിക്രിയിലൂടെയാണ് താരം അഭിനയരംഗത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ മുൻനിര നടനായി നിറഞ്ഞു നിൽക്കുകയാണ് താരം. കൈനിറയെ സിനിമകളും ഒപ്പം നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകളും ഒക്കെയായി സജീവമാണ് താരം. ഇപ്പോഴത്തെ ജീവിതം താൻ തിരിച്ചു പിടിച്ചതിനെക്കുറിച്ച് പറയുകയാണ്. പ്രളയം വന്ന് തനിക്കുള്ളതെല്ലാം നഷ്ടപ്പെട്ടതിനെ പറ്റിയാണ് tini tom സംസാരിച്ചത്. ജൂഡ് ആന്റണിയുടെ 2018 എന്ന സിനിമ കണ്ടതിന് ശേഷം തനിക്ക് വന്ന ഓർമ്മകളും മറ്റുമൊക്കെയാണ് ഒരു അഭിമുഖത്തിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. 2018 എന്ന സിനിമയുടെ ഹാങ് ഓവറിനെ പറ്റിയാണ് tini tom സംസാരിച്ചത്. താൻ ഒരിക്കലും ഇനി കാണരുതെന്ന് ആഗ്രഹിച്ച വർഷമാണ് 2018. കാരണം താനൊരു പ്രളയബാധിതനാണ്. തനിക്കെല്ലാം പ്രളയത്തിലൂടെ നഷ്ടപ്പെട്ടു പോയിരുന്നു. അവിടെ നിന്നും വീണ്ടും തുടങ്ങിയതാണെല്ലാം. ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തൻ്റെ ഭാര്യ മാനിയക്കായി പോയെന്ന് പറയാം. ഇരുട്ടൊക്കെ കാണുമ്പോൾ അവൾ അസ്വസ്ഥയാകും. കാരണം അന്നത്തെ അനുഭവം അത്രത്തോളം ഉണ്ടായിരുന്നു. തൻ്റെ സ്വപ്നമായിട്ട് വാങ്ങിയ വാഹനം മുഴുവനുമായി നഷ്ടപ്പെട്ടുപോയി. വെള്ളം കയറിയതുകൊണ്ട് അങ്ങോട്ട് പോകാൻ സാധിച്ചില്ല. ചില്ല് അടഞ്ഞു കിടക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്ന് കരുതി. എന്നാൽ വില കൂടിയ വാഹനമായതുകൊണ്ട് ആ കാറിന് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. വെള്ളം ചെറുതായി ഒന്ന് തട്ടിയാൽ തന്നെ ആ കാറിൻ്റെ ഗ്ലാസുകൾ താഴും. പുഴയിലും മറ്റുമൊക്കെ മറിഞ്ഞ് കാറപകടത്തിൽ ആളുകൾക്ക് പുറത്തു കടക്കാൻ വേണ്ടിയാണ് അങ്ങനൊന്ന് വാഹനത്തിൻ്റെ പ്രധാന പ്രത്യേകതയായത്. ഒടുവിൽ വെള്ളം കയറി വാഹനം മുഴുവൻ നിറയുകയും ചെളി കയറി വണ്ടി നാശമായി പോവുകയും ചെയ്തു. സത്യത്തിൽ തൻ്റെ മകൻ്റെ വീഡിയോ ഗെയിം മുകളിലത്തെ മുറിയിൽ കൊണ്ടുപോയി വെച്ചിരുന്നു. അതുമാത്രമാണ് രക്ഷപ്പെട്ടതെന്നാണ് tini tom പറയുന്നത്. അന്ന് 50,000 രൂപ കിട്ടുന്ന ഒരു ഉദ്ഘാടനത്തിന് പോയതായിരുന്നു താൻ. അത് കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ 50 ലക്ഷം പോയി. അതിനുവേണ്ടി പോയതുകൊണ്ട് പറ്റിയതാണ്. അല്ലായിരുന്നെങ്കിൽ തനിക്ക് ആ വാഹനങ്ങൾ അവിടെ നിന്നും മാറ്റാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അത് ദൈവവിധിയായിരുന്നു. ദൈവം എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് തിരിച്ചു തരും. അങ്ങനൊരു ആത്മവിശ്വാസം തനിക്കുണ്ടായി. അവിടം തൊട്ടിങ്ങോട്ട് രാവും പകലും പണിയെടുത്താണ് തിരിച്ചു കയറിയതെന്നും നടൻ പറയുന്നു. തൻ്റെ ദുരന്തങ്ങളൊക്കെ താൻ തമാശ പോലെയാണ് പിന്നീട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോഴും താൻ അങ്ങനെയാണ് പറയുന്നത്. ശരിക്കും അന്ന് മനുഷ്യരെല്ലാം ഒന്നുപോലെയായി. വെള്ളം വന്ന് മതിലുകളെല്ലാം പൊളിഞ്ഞ് എല്ലാവരും ഒരുപോലെയായി. ജാതിയോ മതമോ ഒന്നുമില്ലാതെ എല്ലാവരും ഒന്നിച്ചു. ഒരു ദുരന്തം വരുമ്പോഴാണ് എല്ലാം മറന്ന് എല്ലാവരും ഒരുമിക്കുക. അല്ലെങ്കിൽ മതവും രാഷ്ട്രീയവുമൊക്കെ പറയും. രക്ഷപ്പെടുത്തലുകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. തൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചെറുപ്പക്കാരൻ രക്ഷാപ്രവർത്തനത്തിൽ മുന്നിലുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പുള്ളിക്ക് നീന്താൻ പോലും അറിയില്ലെന്ന കാര്യം താൻ അറിയുന്നത്.